നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്രീ ക്വാർട്ടർ രണ്ടാം പാദത്തിൽ ഇന്ന് രണ്ട് കിടിലൻ മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. വമ്പന്മാർ ഇറങ്ങുന്നു. Real Madrid ഇറങ്ങുന്നുണ്ട്, Manchester City ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇന്നലത്തെ കളിയിൽ നമ്മൾ കണ്ടു, ബയേൺ മ്യൂണിക് അതിശക്തമായിട്ട് തിരിച്ചു വരികയും ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു പോവുകയും ചെയ്തു. PSG ആവട്ടെ കഴിഞ്ഞ 2 വർഷത്തെ മോശം പ്രകടനത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതാ വീണ്ടും UCLന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇന്ന് ആരൊക്കെയായിരിക്കും യോഗ്യത ഉറപ്പാക്കുക? ഇന്നത്തെ മത്സരങ്ങൾ രാത്രി 1:30-നാണെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ 1:30-നാണ് ആ മത്സരങ്ങൾ. Real Madrid RB ലൈപ്സിഗിനെതിരെ റയലിന്റെ മൈതാനത്തിറങ്ങുന്നു. സ്വന്തം മൈതാനത്തിറങ്ങുമ്പോൾ അവർക്കൊരു ഗോളിന്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. ആദ്യ പാദത്തിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു തുടർച്ച അവർക്ക് നടത്താൻ പറ്റും. റയൽ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. അതേസമയം സിറ്റി ഓൾറെഡി ക്വാർട്ടർ ഫൈനലിൽ ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുന്ന മട്ട. കൊപ്പൻഹേഗനെതിരെ 3-1-നാണ് ആദ്യ പാദത്തിൽ വിജയിച്ചത്. ഇനിയിപ്പോ ഇത്തിഹാദിലാണ് ഇന്നത്തെ കളിയുമുള്ളത്. അതുകൊണ്ട് അവർക്ക് ഭയക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം വമ്പൻ അട്ടിമറി നടക്കണം, അതിന് തീരെ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇന്ന് പെപ്പും കുട്ടികളും ക്വാർട്ടർ ഫൈനലിലേക്കുള്ള ടിക്കറ്റ് പൂർണ്ണമായിട്ടും ഉറപ്പാക്കും. Ancelotti ക്കും സംഘത്തിനും കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.